എറണാകുളം കോതമംഗലത്ത് ജീവനൊടുക്കിയ TTC വിദ്യാർത്ഥിനി സോന എൽദോസിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇന്ന് ലഭിക്കും. അതേസമയം അറസ്റ്റിലായ ആൺസുഹൃത്ത് റമീസിന്റെ മാതാപിതാക്കളെ പോലീസ് ഇന്ന് ചോദ്യം ചെയ്യും. വിശദമായി മൊഴിയെടുത്തതിനു ശേഷം കൂട്ടുപ്രതിയാക്കി കേസെടുക്കുന്നതിൽ തീരുമാനമുണ്ടാകും. വിവരങ്ങളുമായി വിനയ രാജ് ചേരുന്നു. വിനയ, ഈ ഒരു റമീസിന്റെ മാതാപിതാക്കളെയും പോലീസ് ഇന്ന് ചോദ്യം ചെയ്യും എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
തന്നെ 23കാരി ജീവനൊടുക്കിയ സംഭവവുമായി ബന്ധപ്പെട്ട് റമീസിനെ പോലീസ് വിശദമായി ചോദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ചോദ്യം ചെയ്തതിനു ശേഷമാണ് റമീസിനെതിരെ 3 വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ടായിരുന്നത്. ഒന്ന് ദേഹോപദ്രവം ഏൽപ്പിക്കൽ, 2 വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കുന്നത്, 3 ആത്മഹത്യാ പ്രേരണ. 3 വകുപ്പുകൾ ചുമത്തിയായിരുന്നു റമീസ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഈ യുവതിയുടെ പെൺകുട്ടിയുടെ ആത്മഹത്യാ കുറിപ്പ് പുറത്തു വന്നതിന് പിന്നാലെ തന്നെ ഈ ആത്മഹത്യാ കുറിപ്പിലടക്കം തന്നെ റമീസിന്റെ കുടുംബക്കാരെയും കൂട്ടുകാരെയും കുറിച്ചും ഈ കുട്ടി അതിൽ പരാമർശിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി ഇവരിലേക്കും അന്വേഷണം ഊർജിതമാക്കാനാണ് പോലീസിന്റെ തീരുമാനമെന്ന് പറയുന്നത്. ഇന്ന് റമീസിന്റെ മാതാപിതാക്കളെ അടക്കം തന്നെ ചോദ്യം ചെയ്യുമെന്നാണ് മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ ദിവസം റമീസിനെ ചോദ്യം ചെയ്തിരുന്നു. ഈ റമീസിന്റെ മാതാപിതാക്കളെയും കുടുംബക്കാരെയും കൂടാതെ തന്നെ സുഹൃത്തുക്കളെയും ചോദ്യം ചെയ്യുമെന്നാണ് മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ ദിവസം ഈ പെൺകുട്ടിയുടെ വീട്ടിലെത്തി പോലീസ് അമ്മയുടെയും സഹോദരന്റെയും അടക്കം തന്നെ മൊഴി രേഖപ്പെടുത്തുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഈ അമ്മ കുടുംബക്കാരടക്കം പെൺകുട്ടിയുടെ കുടുംബമടക്കം തന്നെ റമീസിന്റെ കുടുംബത്തിനെതിരെ ഗുരുതര ആരോപണവുമായി രംഗത്ത് വരുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. ഈ കുട്ടിയെ റൂമിലിട്ട് മർദ്ദിച്ചു എന്നടക്കമുള്ള കാര്യങ്ങൾ ഈ അമ്മയടക്കം തന്നെ പോലീസിനോട് മൊഴി നൽകിയിട്ടുണ്ടായിരുന്നു. ഇതിന്റെ അടക്കം തന്നെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഈ കുട്ടിയെ ഈ റമീസിന്റെ കുടുംബത്തെയും പ്രതി ചേർക്കാൻ പോലീസ് ഒരുങ്ങുന്നത്. കൂടാതെ തന്നെ ഇന്നിപ്പോൾ പെൺകുട്ടിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അടക്കം തന്നെ പുറത്തു വരും. ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിക്കുന്ന മുറയ്ക്ക് കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമെന്നാണ് പോലീസ് അടക്കം കരുതുന്നത്. പ്രധാനമായും ഈ കുട്ടി ഏതെല്ലാം തരത്തിൽ ശാരീരിക പീഡനങ്ങൾ നേരിട്ടിട്ടുണ്ടോ എന്ന കാര്യത്തിലടക്കം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നാൽ മാത്രമേ വ്യക്തമാവുകയുള്ളൂ. അതുകൂടി പുറത്തു വന്നതിന് ശേഷം ഈ അന്വേഷണം കുറച്ചുകൂടി ഊർജിതമാക്കാനാണ് പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ പിന്നീട് അത് കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം അടക്കം നടക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഇനി പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങേണ്ടതുണ്ട്. പ്രതിയെ കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്യലിന് വിധേയമാക്കിയിരുന്നു. ഇനി പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങാൻ ഒരുങ്ങുകയാണ് പോലീസ് എന്ന് പറയുന്നത്. പോലീസ് ആദ്യം റമീസിന്റെ മാതാപിതാക്കളെ ചോദ്യം ചെയ്തതിനു ശേഷമായിരിക്കും മറ്റു നടപടിക്രമങ്ങളിലേക്ക് അടക്കം തന്നെ കടക്കുക.
തീർച്ചയായും വിനയ, അതുപോലെ തന്നെ നമുക്കറിയാം കഴിഞ്ഞ ദിവസം ഈ ഒരു സോനയുടെ സഹോദരൻ നമ്മളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞിരുന്നു, ഈ ഒരു സോനയുടെ സുഹൃത്തിനാണ് ഈ വിവരങ്ങളെല്ലാം അറിയാവുന്നത്, അല്ലെങ്കിൽ സോനയുടെ സുഹൃത്തുമായാണ് ഇത്തരത്തിൽ വിവരങ്ങളെല്ലാം പങ്കുവച്ചിരുന്നത് എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ആ ഒരു കുട്ടിയുടെ മൊഴിയും ഈ ഒരു അന്വേഷണത്തിന് നിർണായകമാണെന്ന് പറയാൻ സാധിക്കില്ലേ?
തീർച്ചയായും സോനയുമായി അടുത്ത ബന്ധമുള്ള ആളുകളുടെ അടക്കം തന്നെ മൊഴി പോലീസ് രേഖപ്പെടുത്തും. പ്രധാനമായും സഹോദരൻ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു, ഈ പെൺകുട്ടിയുടെ സുഹൃത്തിനോടാണ് ഈ കാര്യങ്ങളടക്കം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത്. മർദ്ദനം ലഭിച്ചു, പ്രധാനമായും മതം മാറാൻ നിർബന്ധിച്ചു, ദേഹോപദ്രവമേൽപ്പിച്ചു എന്ന കാര്യമടക്കം ഒരു സുഹൃത്തിനോടായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ പെൺകുട്ടിയുടെ ആത്മഹത്യ ജീവനൊടുക്കിയതിനു ശേഷമാണ് ഈ സുഹൃത്ത് ഈ പെൺകുട്ടിയുടെ സഹോദരനോട് ഈ കാര്യങ്ങളെല്ലാം തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. അതാണ് പിന്നീട് ഈ കേസിൽ ഒരു നിർണായകമായതും പിന്നീട് ഈ സഹോദരനടക്കം പോലീസിൽ കേസ് കൊടുക്കുന്ന ഒരു സാഹചര്യം അടക്കം ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട സുഹൃത്തുക്കളുടെ അടക്കം മൊഴി ഏറെ നിർണായകമായിട്ടുള്ള കാര്യമായിരിക്കും. മറ്റേതെങ്കിലും സുഹൃത്തിന് മറ്റെന്തെങ്കിലും കാര്യങ്ങൾ അറിയുമോ എന്നടക്കമുള്ള കാര്യങ്ങളും പോലീസ് അന്വേഷിക്കും. കഴിഞ്ഞ ദിവസം ഈ പെൺകുട്ടിയുടെ വീട്ടിലെത്തിയാണ് മൊഴി രേഖപ്പെടുത്തിയത്. അമ്മയുടെയും സഹോദരന്റെയും മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. ഇനി ഈ പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട സുഹൃത്തുക്കളുടെ മൊഴിയും പോലീസ് രേഖപ്പെടുത്തുമെന്നാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷം ഇനി മറ്റെന്തെങ്കിലും വകുപ്പുകൾ കൂടി ഈ പ്രതിക്കെതിരെയും പ്രതിയുടെ കുടുംബത്തിനെതിരെയും ചുമത്തണോ എന്ന കാര്യത്തിലടക്കം പോലീസ് ഒരു അന്വേഷണം നടത്തുമെന്നാണ് പ്രധാനമായും മനസ്സിലാകുന്നത്. കൂടാതെ തന്നെ കഴിഞ്ഞ ദിവസം ഈ കുടുംബം വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു, ഈ റമീസിനെയും റമീസിന്റെ കുടുംബത്തിനെതിരെയും ശക്തമായിട്ടുള്ള നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നൊരു കാര്യവും മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ പശ്ചാത്തലത്തിൽ ഈ തെളിവുകളടക്കം തന്നെ കണ്ടെത്താൻ കുടുംബം സഹായിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. കൂടാതെ തന്നെ കഴിഞ്ഞ ദിവസം പോലീസ് അടക്കം വ്യക്തമാക്കിയിരുന്നു, റമീസുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ റമീസിന്റെ പശ്ചാത്തലം പരിശോധിച്ചപ്പോൾ ക്രിമിനൽ സ്വഭാവമുള്ള ഒരു വ്യക്തിയാണ് റമീസ് എന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. പഠിക്കുന്ന സമയത്താണെങ്കിലും മറ്റു വിദ്യാർത്ഥികളുമായും അടിയുണ്ടാക്കുന്ന കാര്യം പിന്നീട് അത് പരിഹരിക്കുക, ഇത്തരത്തിൽ പോകുന്ന ക്രിമിനൽ സ്വഭാവമുള്ള ഒരു വ്യക്തിയാണ് റമീസ് എന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി ഇയാളെ അല്ലെങ്കിൽ കൂടുതൽ ചോദ്യം ചെയ്യലും, കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്തതിന് പുറമെ വീണ്ടും ചോദ്യം ചെയ്യുമെന്നാണ് മനസ്സിലാക്കുന്നത്. കൂടാതെ തന്നെ ഈ റമീസിന്റെ കുടുംബാംഗങ്ങളെയും പിന്നീട് ചോദ്യം ചെയ്തതിനു ശേഷം ഇരുവരെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യാനുള്ള സാധ്യതയും ഏറെ കൂടുതലാണ്. കാരണം മറ്റെന്തെല്ലാം കാര്യങ്ങൾ നടന്നിട്ടുണ്ടെന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിശദമായിട്ടുള്ള ഒരു അന്വേഷണമായിരിക്കും പോലീസിന്റെ ഭാഗത്തു നിന്നും നടക്കുക. അത് ഇനി ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കൂടി ലഭിക്കുന്ന മുറയ്ക്കും അന്വേഷണം കുറച്ചുകൂടി ഊർജിതമാക്കാനാണ് പോലീസ് ശ്രമിക്കുക. ഈ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന് കുടുംബം വ്യക്തമാക്കിയിട്ടുണ്ട്. എത്ര കഷ്ടപ്പെട്ടാണെങ്കിലും മറ്റൊരു പെൺകുട്ടിക്കും ഇതുപോലൊരു അവസ്ഥ ഉണ്ടാകരുത്. അതുകൊണ്ട് തന്നെ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെ കുടുംബവും വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും അന്വേഷണം ഇന്ന് കുടുംബാംഗങ്ങളെ അടക്കം തന്നെ ചോദ്യം ചെയ്യുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങാനുള്ള അപേക്ഷയും പോലീസ് ഇന്ന് നൽകിയേക്കും.
ശരി. എറണാകുളം കോതമംഗലത്ത് ജീവനൊടുക്കിയ TTC വിദ്യാർത്ഥിനി സോന എൽദോസിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇന്ന് ലഭിക്കും. അതേസമയം അറസ്റ്റിലായ ആൺസുഹൃത്ത് റമീസിന്റെ മാതാപിതാക്കളെ പോലീസ് ഇന്ന് ചോദ്യം ചെയ്യും. വിശദമായി മൊഴിയെടുത്തതിന് ശേഷം കൂട്ടുപ്രതിയാക്കി കേസെടുക്കുന്നതിൽ തീരുമാനമുണ്ടാകും. വിനയ രാജാണ് വിവരങ്ങൾ നൽകിയത്.